ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അവസാനത്തെ ഒരു ശ്ലോകവും ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഋതു മഹാരാജാവ് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ആദ്യത്തെ നാല് ശ്ലോകങ്ങളും വായിക്കാം. ശ്ലോകം അറുപത്തിമൂന്ന്. കീർത്യോർത്ഥ ഗീതയാ പുംബി ത്രൈലോക്യേ തത്ര തത്രഃ പ്രവിഷ്ട കർണരന്ധ്രേഷു സ്ത്രീണാം രാമ സതാം ഇവ. അധ്യായം ഇരുപത്തിമൂന്ന് ശ്ലോകം ഒന്ന് മുതൽ നാല് വരെ വായിക്കാം. മൈത്രേയ ഉവാച ദൃഷ്ടാത്മാനം പ്രവയസം ഏകതാ വൈന്യ ആത്മവാൻ ആത്മനാ വർദ്ധി വർദ്ധിതാശേഷ സ്വാ അനുസർഗ പ്രജാപതിഃ ജഗദാസ്തസ്തുഷശ്ചാപി വൃത്തതോ ധർമ്മപൃത്സതാം നിഷ്പാദിതേശ്വരാദേശോ യദർത്ഥം ഇഹ ജജ്ഞിവാൻ. ആത്മജേഷ്വാത്മജാംലസ്യ വിരഹാത് രുദതീമിവ പ്രജാസു വിമനസ്വേക സദാരോഗാത്ത സദാരോ അഗാത്തപോവനം. തത്രാ തത്രാപ്യതാഭ്യനിയമോ വൈഖാനസാ സുസമ്മതേ ആരബ്ധാഗ്രതപസി യഥാ സ്വവിജയേ പുരാ.
hare krishna പ്രഭുജി, പ്രണാമം.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചു.
hare krishna പ്രഭുജി, hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം ഇരുപത്തിരണ്ട്, ശ്ലോകം അറുപത്തിമൂന്ന്. കീർത്യോർധ്വഗീതയാ പുംഭിസ്ത്രൈലോക്യേ തത്ര തത്രഃ പ്രവിഷ്ടകർണരന്ധ്രേഷു സ്ത്രീണാം രാമസദാമിവ. hare krishna. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. സമസ്ത ലോകങ്ങളിലും ഉന്നത മധ്യമ അധമ ഗ്രഹ സംവിധാനങ്ങളിൽ പൃഥു മഹാരാജാവിന്റെ പ്രശസ്തി ഉറക്കെ പ്രഖ്യാപിക്കപ്പെട്ടു. രാമചന്ദ്ര ഭഗവാന്റെ മഹിമകൾ പോലെ മധുരതരമായ പൃഥുവിന്റെ മഹിമകൾ എല്ലാ വനിതകളും വിശുദ്ധ വ്യക്തികളും ശ്രവിച്ചു. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിരണ്ടാം അധ്യായം പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇവ ഇപ്രകാരം സമാപിച്ചു. അധ്യായം ഇരുപത്തിമൂന്ന്. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ശ്ലോകങ്ങൾ ഒന്നു മുതൽ മൂന്ന് വരെ. മൈത്രേയ ഉവാച ദൃഷ്ട്വാത്മനം പ്രവയസ്യമേകദാ വൈന ആത്മവാൻ ആത്മനാ വർദ്ധിതാശേഷ സ്വാനുസർഗ പ്രജാപതി ജഗദസ്ത ജഗദസ്തസ്തുഷ ചാഭിവൃത്തതോ ധർമ്മഭൃത്സദാം നിഷ്പാദിദേശ ഈശ്വരാദേശോ യഥർത്ഥമിഹ ജജ്ഞിവാൻ ആത്മജേഷാത്മജാമ്യസ്യ വിരഹാദ്രുദതീമിവ പ്രജാസു വിമനസ്വേ വിമനസ്വേ സ്വേഗ സദാ രോഗാത്തവോവനം. hare krishna. വിവർത്തനം. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പൃഥു മഹാരാജാവ് തനിക്ക് വാർദ്ധക്യം ബാധിക്കുന്നതായി സ്വയം കണ്ടറിയുകയും ലോകത്തിന്റെ മുഴുവൻ രാജാവായിരുന്ന ആ മഹാത്മാവ് താൻ ആർജിച്ച സമ്പത്തുകളൊക്കെയും സർവ്വചരാചരങ്ങൾക്കുമായി വിഭജിച്ചു നൽകുകയും ചെയ്തു. ധാർമ്മിക തത്വങ്ങളനുസരിച്ച് എല്ലാവർക്കും വിശ്രമ ജീവിതം വേതനം ക്രമപ്പെടുത്തിയ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച ശേഷം അദ്ദേഹവുമായുള്ള പരിപൂർണ സംയോജനത്തിൽ തന്റെ പുത്രന്മാരെ താൻ സ്വന്തം പുത്രിയായി പരിഗണിക്കുന്ന ഭൂമിദേവിക്ക് സമർപ്പിച്ചു. അനന്തരം അദ്ദേഹം രാജാവിന്റെ വേർപാടിൽ വേദനിക്കുകയും കരയുകയും ചെയ്യുന്ന പൗരന്മാരുടെ സാന്നിധ്യം ഉപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കുന്നതിന് പത്നിയോടൊപ്പം വനത്തിലേക്ക് പോയി. hare krishna. ശ്ലോകം നാല്.
തത്രാപ്യദ്യഭ്യ നിയമോ വൈഖാ വൈഖാനസസ്സു സമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാ. hare krishna. വിവർത്തനം. പൃഥു മഹാരാജാവ് കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം വിശ്രമ ജീവിതത്തിന്റെ നിയമക്രമങ്ങൾ കർശനമായി പാലിക്കുകയും വനത്തിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. മുൻപ് ഭരണകൂടത്തെ നയിക്കുന്നതിനും എല്ലാവരെയും കീഴ കീഴടക്കുന്നതിനും കാട്ടിയിരുന്ന അതേ വ്യഗ്രതയോടെയാണ് ഈ പ്രവൃത്തികളിലും അദ്ദേഹം മുഴുകിയത്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. Thank you Prabhuji.
Hare Krishna.
Hare
Thank you Vishnupriya Vineetha Devidas Mataji. Hare Krishna.
thank you Prabhuji. Hare Krishna.
Maitreya Maharshi Prithu മഹാരാജാവിന്റെ ഉയർന്ന തരം സ്വഭാവങ്ങളെ കുറിച്ച് പ്രത്യേകം കീർത്തിച്ചു. അദ്ദേഹം ഉന്നതരായിട്ടുള്ള വ്യക്തികളുമായിട്ട്, പ്രപഞ്ചത്തിലെ ഉന്നത ലോകപാലകന്മാരുമായിട്ട് പൃഥു മഹാരാജാവിന്റെ സ്വഭാവ സവിശേഷതകളെ താരതമ്യപ്പെടുത്തി പൃഥു മഹാരാജാവിനെ കീർത്തിച്ചു. ആ പൃഥു മഹാരാജാവിന്റെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചിരുന്നു. ഊർധ്വലോകങ്ങളിലും എല്ലാവിധ ലോകങ്ങളിലും പൃഥു മഹാരാജാവിന്റെ മാഹാത്മ്യം കീർത്തിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കീർത്തി എങ്ങനെയാണോ ലോകം മുഴുവൻ ആലപിച്ചത്, അതേപോലെ തന്നെ അന്നത്തെ കാലത്ത് ഭക്തന്മാർ ഭക്തന്മാർ മാത്രമല്ല, എല്ലാ ജന ജനങ്ങളും സർവ്വലോകത്തിലെ ജനങ്ങളും പൃഥു മഹാരാജാവിന്റെ കീർത്തികൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് വലിയ ആനന്ദമുണ്ടായി. ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ എങ്ങനെയാണോ ജനങ്ങൾക്ക് ആനന്ദമുണ്ടാകുന്നത്, അതേപോലെ തന്നെ പൃഥു മഹാരാജാവിനെ കുറിച്ചും ജനങ്ങൾ കീർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇത് വളരെ കാലങ്ങൾക്ക് മുന്നെയാണ്, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആവിർഭാവത്തിന്റെ മുന്നേ തന്നെയാണ് പൃഥു മഹാരാജാവിന്റെ ചരിത്രം നടക്കുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തിന് ശേഷം ജനങ്ങളെല്ലാവരും ഒത്തുകൂടി വൈകുന്നേരം വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടി ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ചരിതം പറയാറുണ്ടായിരുന്നു. അവർ അത് വളരെ സന്തോഷപൂർവ്വം ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുൻകാലത്തിൽ, മുൻ യുഗങ്ങളിൽ പൃഥു മഹാരാജാവിനെ കുറിച്ച് ജനങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. പൃഥു മഹാരാജാവിന്റെ മാഹാത്മ്യം അവർ അവർ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
അതിനുശേഷം അടുത്ത അധ്യായത്തിൽ മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിന്റെ അവസാന കാലഘട്ടത്തെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പൃഥു മഹാരാജാവ് എങ്ങനെയാണ് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ചത്, ആ വാനപ്രസ്ഥ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ദിനചര്യകൾ എന്തെല്ലാമായിരുന്നു, അതിനുശേഷം അദ്ദേഹം എങ്ങനെയാണ് സ്വന്തം ധാമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോയത്. ഇവിടെ പൃഥു മഹാരാജാവ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഒരു ശക്തിയാവേശ അവതാരമാണ്. ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ഭഗവാൻ നേരിട്ട് അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പാർഷദന്മാരെയോ ഭൃത്യന്മാരെയോ ഭഗവാൻ പറഞ്ഞേക്കും. അതേപോലെ ഭഗവാൻ പറഞ്ഞയച്ചിട്ടുള്ള ഭഗവാന്റെ വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരു പാർഷദനായിരുന്നു പൃഥു മഹാരാജാവ്. അദ്ദേഹത്തിന് ഭഗവാനെ പോലെ തന്നെയുള്ള ശക്തികളെല്ലാം ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വിഷ്ണുതത്വമായിരുന്നില്ല, അദ്ദേഹം ഒരു ജീവാത്മാവായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ശക്ത്യാവേശ അവതാരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം സ്വഭവനത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് തപസ്യകളൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഭഗവാന്റെ നിയോഗമനുസരിച്ച് ഒരു പ്രത്യേക കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അവതരിച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചു പോകാം. പക്ഷെ സാ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, എല്ലാ ജനങ്ങൾക്കും ഒരു മാതൃകയാകുന്നതിന് വേണ്ടി അദ്ദേഹവും എല്ലാ തപശ്ചര്യകളും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അനുഷ്ഠിക്കേണ്ട, അനുവർത്തിക്കേണ്ട എല്ലാ തപശ്ചര്യകളും സ്വയമേവ സ്വീകരിച്ചു. അദ്ദേഹവും ജനങ്ങൾക്ക് മാതൃകയായി രാജ്യഭാരം വിട്ടൊഴിഞ്ഞ് അടുത്ത ആശ്രമത്തിലേക്ക്, വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യമാണ് വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്ക് പ്രായമായി. പ്രവയസമേകത, ഒരു പ്രാവശ്യം ഒരിക്കൽ പൃഥു മഹാരാജാവ് ചിന്തിച്ചു. ഏകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ അദ്ദേഹം ചിന്തിച്ചു, എന്താണ്, എനിക്കും പ്രായമായിട്ടുണ്ട്, ഇനിയും രാജ്യഭാരത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, രാജ്യം ഭരിക്കുന്നത് അടുത്ത തലമുറയെ ഏൽപ്പിക്കാം, പ്രാപ്തനായിട്ടുള്ള വ്യക്തികളെ ഏൽപ്പിക്കാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. വൈന്യ ആത്മവാൻ, വേനന്റെ പുത്രനായിട്ടുള്ള പൃഥു മഹാരാജാവ്.
അതിന്റെ ആദ്യപടി എന്നുള്ള നിലയിൽ അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ എല്ലാവിധ സ്വത്തുക്കളും താൻ ആർജിച്ചിട്ടുള്ള സമ്പത്തുകളെല്ലാം ജനങ്ങൾക്ക് വീതിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ജനങ്ങൾക്കത് അവരുടെ യോഗ്യതയനുസരിച്ച് അർഹതയനുസരിച്ച് വിതരണം ചെയ്തു. മാത്രമല്ല, അവശത അനു അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക്, പ്രായമായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വൃത്തിദാനം, പെൻഷനുകളൊക്കെ അദ്ദേഹം ഏർപ്പെടുത്തി എന്നാണ് പറയുന്നത്. താൻ ഇവിടെ നിന്ന് തിരിച്ചു പോയാലും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവരുത്, അതുകൊണ്ട് ആവശ്യം അവർക്ക് ആവശ്യമായിട്ടുള്ള പെൻഷനുകൾ, അതേപോലെ അവർക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു പോയത്. അദ്ദേഹം പൂർണ്ണ തൃപ്തിയോടുകൂടിയാണ് രാജ്യം ഉപേക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ ആജ്ഞപ്രകാരം അദ്ദേഹത്തിന് നിർവഹിക്കേണ്ട കടമകളെല്ലാം അദ്ദേഹം നിറവേറ്റി. പൃഥു മഹാരാജാവ് അവതരിക്കുന്നതിന്റെ മുന്നേ രാജ്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഭരണമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ മുന്നേ വേനന്റെ ഭരണമായിരുന്നു. അദ്ദേഹം ജനങ്ങളെ ധാർമ്മിക മാർഗത്തിൽ നിന്നും പുറകോട്ട് കൊണ്ടുപോയ വ്യക്തിയെ, ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളൊന്നും ചെയ്യരുത്, യജ്ഞങ്ങളൊന്നും ചെയ്യരുത് എന്ന് വേനൻ വിലക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം ധാർമ്മികമായിട്ടുള്ള മാർഗത്തിൽ നിന്ന് അധപ്പതിച്ചിട്ടുള്ള സമയമായിരുന്നു. ആ സമയത്താണ് പൃഥു മഹാരാജാവ് അവതരിക്കുന്നത്. അപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ആ പറഞ്ഞയച്ചിട്ടുള്ള വ്യക്തിയാണ് പൃഥു മഹാരാജാവ്. അങ്ങനെ വീണ്ടും അദ്ദേഹം ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ജനങ്ങളെ നയിച്ചു, യജ്ഞങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചു. ജനങ്ങൾക്ക് എന്ത് പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ധാർമ്മികമായിട്ട് ജീവിക്കേണ്ടത്, എന്തെല്ലാം കടമകളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്, ഇതെല്ലാം ജനങ്ങൾക്ക് നേരിട്ടും അല്ലാതെയും പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ യജ്ഞ വേദിയിൽ വെച്ച് അദ്ദേഹം ധാർമ്മികമായിട്ടുള്ള തത്വങ്ങളെ കുറിച്ച് പൊതുജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ജനങ്ങളെ വീണ്ടും ധാർമ്മിക മാർഗത്തിലേക്ക് എത്തിച്ചതിന് ശേഷം ജനങ്ങളൊക്കെ ആത്മീയമായിട്ട് പുരോഗമിക്കുന്നുണ്ട്, തന്റെ അഭാവത്തിലും അവർക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കും എന്നുള്ള പൂർണ്ണ തൃപ്തിയിലാണ് പൃഥു മഹാരാജാവ് തന്റെ രാജ്യം വിടുന്നത് എന്ന് പറയുന്നത്. ആ രാജ്യം വിടുന്നതിന്റെ മുന്നേ തന്റെ അഞ്ച് പുത്രന്മാർക്ക് പൃഥു മഹാരാജാവ് രാജ്യങ്ങളെല്ലാം വിഭജിച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭൂമണ്ഡലത്തിനെ മുഴുവൻ ഭരിച്ചിരുന്ന ഭൂമണ്ഡലത്തിന്റെ ചക്രവർത്തിയായിരുന്നു. അപ്പോൾ അതിലുള്ള രാജ്യങ്ങൾ പൃഥു മഹാരാജാവ് തന്റെ പ്രാപ്തരായിട്ടുള്ള രാജ്യം ഭരിക്കാൻ യോഗ്യതയുള്ള മക്കൾക്ക് വിഭജിച്ചു കൊടുത്തു. അവർക്ക് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങളും പൃഥു മഹാരാജാവ് നൽകി.
ആ സമയത്ത് ഇവിടെ പറയുന്നുണ്ട്, ആത്മജേഷ ആത്മജേഷ ആത്മജാം ന്യസ്യം, തന്റെ പുത്രിയെ പുത്രന്മാരുടെ സംരക്ഷണത്തിൽ അദ്ദേഹം വിട്ടു എന്നാണ് പറയുന്നത്. പുത്രി എന്ന് പറയുന്നത് ആരാണ്? പൃഥു മഹാരാജാവിന് പുത്രി ഉള്ളതായിട്ട് നമ്മൾ വായിച്ചിട്ടില്ല. അഞ്ച് പുത്രന്മാരുണ്ട് എന്നാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ പുത്രി എന്ന് പറയുന്നത് ആ രാജ്യത്തെയാണ്. തന്റെ രാജ്യത്തെ അദ്ദേഹം പുത്രിയെ പോലെയാണ് കണക്കാക്കിയത്. ആ പുത്രിയെ തന്റെ പുത്രന്മാരുടെ സംരക്ഷണത്തിൽ വിട്ടുകൊടുത്ത് അദ്ദേഹം ആ രാജ്യത്ത് നിന്നും പോയി എന്നാണ് പറയുന്നത്. പോകുന്ന സമയത്ത് ജനങ്ങൾക്കെല്ലാം വലിയ ദുഃഖമുണ്ടായിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് രാജാവിനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. വിരഹാ രുദതീമിവ, അവർക്ക് വലിയ വേർപാടുണ്ടായിരുന്നു. രാജാവ് രാജ്യത്തിൽ നിന്നും വിട്ടുപോകുന്ന സമയത്ത് ആ പൃഥു മഹാരാജാവും ജനങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നത് കൊണ്ട്, സ്നേഹബന്ധം ഉണ്ടായിരുന്നത് കൊണ്ട് പൃഥു മഹാരാജാവിന് ജനങ്ങളോടും ജനങ്ങൾക്ക് പൃഥു മഹാരാജാവിനോടും വലിയ വാത്സല്യം ഉണ്ടായിരുന്നത് കൊണ്ട് കഠിനമായിട്ടുള്ള ദുഃഖം അവർക്ക് അനുഭവ അനുഭവപ്പെട്ടു. അവർ കരഞ്ഞുകൊണ്ട് പൃഥു മഹാരാജാവിനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയാണോ ശ്രീരാമചന്ദ്ര ഭഗവാൻ അയോധ്യയിൽ നിന്ന് വനത്തിലേക്ക് പോകുന്ന സമയത്ത്, സീതാദേവിയോടൊപ്പം വനത്തിലേക്ക് പോകുന്ന സമയത്ത് ജനങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് പുറകെ പോയത്, അതേപോലെ പൃഥു മഹാരാജാവ് പത്നിയായിട്ടുള്ള അർച്ചി ദേവിയോടൊപ്പം രാജ്യം വിട്ടുപോകുന്ന സമയത്ത് ജനങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അനുഗമിച്ചു എന്ന് പറയും. ഏതായാലും ആ ജനങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം അടുത്ത ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ആശ്രമത്തിലും അദ്ദേഹം ആ വളരെ ഊർജസ്വലതയോ സ്വലതയോടുകൂടി വളരെ ഉത്സാഹത്തോടു കൂടി അദ്ദേഹം വാനപ്രസ്ഥ ആശ്രമത്തിൽ ജീവിച്ചു എന്ന് പറയും. വാനപ്രസ്ഥ ആശ്രമത്തിന്റെ എല്ലാ നിയമങ്ങളും അദ്ദേഹം വളരെ കർശനമായിട്ട് പാലിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ, നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തത്രാപ്യതാഭ്യ നിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാ. വൈഖാനസ സുസമ്മതേ, അദ്ദേഹം പ്രവേശിച്ചിട്ടുള്ളത് അടുത്ത ആശ്രമം ഏതാണ്? ഇതുവരെ ഗാർഹസ്ഥ്യ ആശ്രമത്തിലായിരുന്നു അദ്ദേഹം. ഇനി അടുത്തത് വാനപ്രസ്ഥ ആശ്രമമാണ്. ആ വാനപ്രസ്ഥ ആശ്രമത്തിന്റെ മറ്റൊരു പേരാണ് വൈഖാനസ ആശ്രമം. ആ വൈഖാനസ ആശ്രമത്തിനും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. വൈഖാനസ സുസമ്മതേ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നു അദ്ദേഹം തന്റെ പത്നിയോടൊപ്പമാണ് ആ വൈഖാനസ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചത് എന്ന് പറയുന്നത്. സദാ സദ് സദാര സദാര അഗാധ എന്ന് പറയും. ദാരം എന്ന് പറയുന്നത് പത്നിയാണ്. പത്നിയോടൊപ്പം അദ്ദേഹം വൈഖാനസ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ വാനപ്രസ്ഥ ആശ്രമത്തിൽ പത്നിയെ കൊണ്ടുപോകാം, അതിന് തടസ്സമില്ല. അപ്പോൾ പത്നിയും തന്റെ ശരീരത്തിന്റെ തന്നെ ഭാഗമാണ്. അതുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് പോകുന്ന സമയത്ത് പത്നിയായിട്ടുള്ള അർച്ചി ദേവിയോടൊപ്പം തന്നെയാണ് പോയിട്ടുള്ളത്. അദ്ദേഹം വാനപ്രസ്ഥ ആശ്രമത്തിലെ എല്ലാ നിയമങ്ങളും കർശനമായിട്ട് പാലിച്ചു എന്ന് പറയും നാലാമത്തെ ശ്ലോകത്തിൽ. വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാം. അദ്ദേഹം വൈഖാനസ ആശ്രമത്തിൽ വാനപ്രസ്ഥ ആശ്രമത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ തപസ്സും വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്തു എന്നാണ് പറയുന്നത്. എങ്ങനെ? തന്റെ രാജ്യം ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന അതേ ഉത്സാഹത്തോടു കൂടി അദ്ദേഹം തപസ്സുകളൊക്കെ അനുവർത്തിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വാനപ്രസ്ഥാശ്രമത്തിലും യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഇതൊരു കടമ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി ആ നിയമങ്ങളൊക്കെ പാലിച്ചിരുന്നു എന്നാണ് പറയുന്നത്. വാനപ്രസ്ഥാശ്രമത്തിൽ പൃഥു മഹാരാജാവിന്റെ ദിനചര്യകളെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം തപസ്സുകൾ അനുഷ്ഠിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ ദൈനംദിന ജീവിതം എങ്ങനെയായിരുന്നു, അതൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ മൈത്രേയ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇന്ന് നമ്മൾക്കും ഒരു വിശേഷ ദിവസമാണ്. അദ്വൈതാചാര്യരുടെ ഭഗവാൻ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിന്റെയും മഹാദേവന്റെയും സംയുക്ത അവതാരമായിട്ടുള്ള അദ്വൈതാചാര്യരുടെ ആവിർഭാവ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ഭക്തന്മാർ ഉച്ചവരെ ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്. എടുക്കുന്നത് നല്ലതാണ്. ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna. ശ്രീകാന്ത് പ്രഭു ഉണ്ടോ? hare krishna. ജയ ശ്രീ മാതാജി.
hare krishna മാതാജി. hare krishna.
ആ, ജപിച്ചോളൂ പ്രഭു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.